ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും കിട്ടാത്തൊരു സാധനമാണ് ഉണ്ണിക്കാമ്പ് അല്ലെങ്കിൽ വാഴപ്പിണ്ടി. അപ്പോൾ ഒന്ന് ഉണ്ണിക്കാമ്പ് കൊണ്ട് അടിപൊളി ടേസ്റ്റിലൊരു തോരൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ 3 കഷ്ണം ഉണ്ണിത്തണ്ടാണ് കേട്ടോ എടുത്തത്. അതാദ്യം വട്ടത്തിൽ മുറിച്ചിട്ട് നീളത്തിലാക്കിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ കുനുകുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിയണതൊന്നും ഞാൻ വീഡിയോയിൽ പിടിച്ചില്ല കേട്ടോ. ഇനി ഉണ്ണിത്തണ്ട് അരിയണ സമയത്ത് ഇതിനൊരു നൂല് പോലത്തെ ഭാഗമുണ്ടല്ലോ, അത് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒരു പപ്പടം കോലുകൊണ്ട് ഇങ്ങനെ കറക്കിയെടുക്കുമ്പോൾ ആ നൂലൊന്നായിട്ട് ഒരു ഉണ്ട പോലെ ഇങ്ങനെ ആയി വരും കേട്ടോ. അതങ്ങോട്ട് മാറ്റുക. ഒറ്റ പ്രാവശ്യം കഴുകിയാൽ മതി, കഴുകിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ നൂല് ചിറ്റാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കറക്കിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ടൊരു അരിപ്പയോട്ട് ഊറ്റിയെടുത്തിട്ട് ആ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വാർന്നു പോയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ഞങ്ങളെ തൊടിയിൽ നിന്ന് തന്നെ ചെറിയൊരു കൊല വെട്ടിയ വാഴ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാച്ചുറലായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കാമെന്ന്. അങ്ങനെയാണ് ചെറുതായാലും ചെറിയ എണ്ണിക്കാമ്പായാലും അത് പൊളിച്ചെടുത്തിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചത്. ഈ തോരൻ ഉണ്ടാക്കാൻ തുടങ്ങുക. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പം കറിവേപ്പിലയും മുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ച ഉണ്ണിക്കാമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഉണ്ണിത്തണ്ടിൽ തന്നെ നല്ലോണം വെള്ളമുള്ളതാണ്. പിന്നെ വെള്ളത്തിൽ കഴുകി ഊറ്റി വെച്ചതിനെ കൊണ്ട് തന്നെ നല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ഇനി പാകത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതൊക്കെ കൂടി നടുവിലേക്ക് നല്ലോണം ഒന്നിങ്ങനെ പൊത്തി അമർത്തിയതിന് ശേഷം ഒരു മൂടി എടുത്തിട്ട് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയിൽ കിടന്നിട്ട് ഇങ്ങനെ വേവട്ടെ. ഇനി മൂടി തുറന്ന് നോക്കുക. ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് നോക്കിയപ്പം വെന്തില്ല കേട്ടോ, ലേശം കൂടി വേവാണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇതുപോലെ നടുവിലേക്ക് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. 1.5 കപ്പ് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. 5 ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളി അല്ലി, 4 വെള്ളക്കാന്താരി, ഒരു നുള്ളി ജീരകം, നല്ല ജീരകമാണ് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്, വല്ലാതെ അരിഞ്ഞു പോകരുത്. ഇനി മൂടി തുറന്ന് വെക്കുക. ഇനിയൊക്കെ കൂടി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഈ ഉണ്ണിത്തണ്ട് നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ആ ഒതുക്കി വെച്ച അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇതുപോലെയാണ് കേട്ടോ ഒതുക്കിയെടുക്കേണ്ടത്. ഇനി അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണമൊക്കെ കൂടി ഇളക്കി യോജിപ്പിക്കുക.
തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ വേണമെങ്കിൽ കൂടുതൽ ചേർത്താൽ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇത്രയേ ചേർത്തിയുള്ളൂ. ഇനി ഇതൊക്കെ കൂടി നല്ലോണം നടുവിലേക്ക് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്നും കൂടി മൂടി തടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. അരപ്പൊന്ന് സെറ്റാവട്ടെ. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് വെക്കുക. ഈ സമയത്തൊക്കെ ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, മറ്റേ അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയിട്ട് ആ വെള്ളമായൊക്കെ ഒന്ന് നല്ലോണം ഡ്രൈ ആക്കി എടുക്കുക. നല്ലൊരു ഔഷധി കൂടിയാണ് കേട്ടോ ഈ ഉണ്ണിക്കാമ്പ്. ഉദരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാനും കുടലിൻ്റെയും വയറിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനം എളുപ്പമാക്കാനൊക്കെ ഉണ്ണിക്കാമ്പ് തോരനായിട്ടും ഉപ്പേരിയായിട്ടും കറിയായിട്ടൊക്കെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ തോരൻ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഈ തോരൻ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി മാറ്റുക. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിപ്പിണ്ടി തോരനാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വാഴ കൊല വെട്ടുന്ന സമയത്ത് ഈ ഉണ്ണിക്കാമ്പ് ആരും പൊളിച്ചെടുക്കാൻ മടിക്കരുത്. നാച്ചുറലായിട്ടുള്ള നല്ല ഔഷധമൂല്യം അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഉണ്ണിപ്പിണ്ടി എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരിയായിട്ടും തോരനായിട്ടും കറിയായിട്ടും അച്ചാറായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.